ഹലോ ഗായ്സ്, ഇവിടെ ഒരു ടു ത്രീ ഡേയ്സ് ആയിട്ട് ഹെവി സ്നോഫാൾസ് ആണ്. നമുക്ക് പുറത്തിറങ്ങി നടക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടായി തുടങ്ങി. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. നമ്മുടെ ബാൽക്കണിയുടെ മുകളിൽ റൂഫില്ല. അപ്പോൾ ഈ വീഴുന്ന സ്നോ മുഴുവൻ നമ്മൾ ദേ ഇവിടെ ബാൽക്കണിയിൽ കളക്ട് ചെയ്ത് വെച്ചിക്കാണ്. നോക്കിയേ, ആ ഒരു സ്നോയുടെ തിക്നെസ് നോക്കിയേ. ഇത് ഒരു ടു ത്രീ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്നോഫോൾസ് തന്നെയാണ്. അപ്പം നൈനുവിന് ബോറടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് ആ ബാൽക്കണിയിൽ പോയിരുന്ന് കളിച്ചു എന്ന്. കാരണം അവിടെ സ്നോ ഉണ്ടല്ലോ, പുറത്തേക്ക് തന്നെ പോകണമെന്നില്ലല്ലോ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ സ്നോമാൻ ഉണ്ടാക്കാൻ വേണ്ടി പോയിക്കാണ്. നേരെ ചെന്ന് അതിൽ വീണു. വീണാലൊന്നും ഒന്നും പറ്റില്ല, അത്രയ്ക്കും തിക്കിലാണ് അവിടെ സ്നോ കിടക്കണത്. അപ്പോൾ ദേ നൈനു സ്നോമാൻ ഉണ്ടാക്കൽ സ്റ്റാർട്ട് ചെയ്തു. അവൾ കാര്യമായിട്ട് ഇന്ന് സ്നോമാൻ ഉണ്ടാക്കുന്നുണ്ട്. ഈ വിൻ്റർ സീസണിൽ ഈ ഡിസംബറിൽ വലിയ സ്നോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ടൈം മാത്രമാണ് സ്നോ വന്നത്. അതിന് വേണ്ടി ജാനുവരി ഫസ്റ്റ് തൊട്ട് എൻ്റെ പൊന്നേ ഇവിടെ ആകെ മുങ്ങിപ്പോയെന്ന് പറയാം, അത്രയ്ക്ക് സ്നോ ആയിരുന്നു. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്നോ ഇങ്ങനെ സ്നോഫാൾസ് തന്നെയാണ്. നോക്കിയേ, ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ ഞങ്ങളുടെ ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ആ ഒരു വണ്ടർലാൻഡിലേക്ക് നോക്കണ പോലെ ഇല്ലേ, ഫുള്ളിങ്ങനെ വൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. ആകെ ആ വൈറ്റ് കളർ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നൈനുവിൻ്റെ സ്നോമാൻ. സ്നോമാൻ ആകെ ഇങ്ങനെ ശോഷിച്ചൊരു സ്നോമാനായി പോയി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളവിടെ ചവിട്ടി നിൽക്കണ കാരണം അത് പെട്ടെന്ന് ഐസായി, നമുക്കത് സ്നോ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഐസായിട്ട് ഇങ്ങോട്ട് പോരുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നൈനു ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ അതിന് കയ്യും കാലും ഒക്കെ കുത്തി കൊടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് ഇത്തിരിയും കൂടി ഭംഗിയുള്ളൊരു സ്നോമാനാക്കി കുറച്ച് ഗ്ലാമർ കൂട്ടാൻ വേണ്ടി അതിനൊരു ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തു. അവിടെ ഇരിക്കല്ലേ, കുറച്ച് ഗ്ലാമറിൽ ഇരുന്നോട്ടെ. ഞങ്ങളവിടെ സ്നോമാൻ ഉണ്ടാക്കുമ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സ്നോഫോൾസ് തന്നെയാണ്. നോക്കിയാൽ റൂഫിൻ്റെ അവിടെയൊക്കെ സ്നോ ഇങ്ങനെ കട്ടിയായിട്ടാണ് നിൽക്കണത്. ഇതിടയ്ക്ക് തലയിലേക്കും വീഴും. ഈ സൈഡൊക്കെ കണ്ടോ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്നോ ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കണത്. ദേ അതിൻ്റെ അടിയിലാണ് ഞങ്ങളുടെ ഈ കുഞ്ഞി സ്നോമാൻ. ആ ഭാഗം നമ്മൾ ചവിട്ടി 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 അവിടെ ഐസായിട്ടാ, സ്നോ ഒരു കുറച്ച് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ സ്നോമാനെ കുറച്ചും കൂടി ഒന്ന് ഗ്ലാമർ ആക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ഷോളൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ക്യാരറ്റ് എടുത്ത് അതിൻ്റെ നോസിൻ്റെ ഒക്കെ അവിടെ വെച്ചിട്ട്. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി വെക്കാൻ, പക്ഷെ അത് അപ്പോഴേക്കും ഐസായി, ക്യാരറ്റ് അങ്ങോട്ട് കയറുണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കരമായിട്ട് തണുത്ത് തുടങ്ങി. നമ്മൾ കുറച്ച് നേരമായി സ്നോമാൻ ഉണ്ടാക്കാൻ വേണ്ടി പുറത്ത് നിൽക്കണം. പിന്നെ ഞാൻ നെക്സ്റ്റ് ഡേ നോക്കിയേ, നെക്സ്റ്റ് ഡേ നമ്മുടെ സ്നോമാൻ നോക്കിയേ, നല്ല സ്നോഫാൾസ് ആയിരുന്നു. സ്നോമാൻ മുങ്ങിപ്പോയി, കുറച്ചും കൂടി സ്നോ ആയി ചുറ്റും.